Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോകുന്നിടമെല്ലാം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നടക്കില്ലെന്ന് കരുതുന്ന ഏത് കാര്യത്തിനും ഇന്ന് ഒരു പരിഹാരം കാണാൻ ഈ പ്രാർത്ഥനയുടെ അത്ഭുത ശക്തിയാൽ ദൈവം നിങ്ങളെ സഹായിക്കും. വിശ്വാസത്തോടെ ഇത് പ്രാർത്ഥിക്കുക. ഒപ്പം നിങ്ങൾ ഈ പ്രാർത്ഥനകൾ കേൾക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അനേകം വ്യക്തികളിലേക്ക് ദൈവത്തിൻ്റെ വചനം എത്തുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. അതിന് തക്ക പ്രതിഫലം കർത്താവിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർ തീർച്ചയായും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ദർശിക്കും. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിനാല് മൂന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ, നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്കുത്തരമരുളി. സർവഭയങ്ങളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ ഭയപ്പെടുവിൻ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ പൂർണ്ണമായി അഭയം തേടുന്നു. അങ്ങയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ സ്ഥലവും ഞങ്ങൾ കാണുന്ന എല്ലാ വ്യക്തികളെയും ഞങ്ങൾ എന്തിനു വേണ്ടി പോകുന്നോ ആ ആവശ്യങ്ങളെയും ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വഴിയിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളെയും കർത്താവെ അങ്ങ് എടുത്തു മാറ്റി, ഞങ്ങളുടെ വഴിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും എടുത്തു മാറ്റി ഞങ്ങൾക്ക് പരിപൂർണ വിജയം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വലത്തുകരം ഇന്ന് ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച് ഞങ്ങളെ എല്ലാവിധ പരാജയങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിച്ച് വിജയം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, നീതിമാനായ ദൈവമേ, അങ്ങ് ചെവി ചായ്ച്ച് ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം നൽകണമേ. അങ്ങ് ഞങ്ങളുടെ അഭയശിലയും ഞങ്ങൾക്ക് രക്ഷ നൽകുന്ന ശക്തിദുർഗവുമായി ഇന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് വിജയം നൽകണമേ. ജോലിക്കും ഇന്റർവ്യൂവിനും പരീക്ഷയ്ക്കുമായി പോകുന്ന എല്ലാ വ്യക്തികളുടെയും കൂടെ നിന്ന് അവർക്ക് വിജയം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ അഭയശിലയായ ദൈവമേ, അങ്ങെപ്പോഴും ഞങ്ങളുടെ ശക്തി ദുർഗമായിരിക്കണമേ. ഞങ്ങൾ ഇന്ന് കാര്യങ്ങൾ സാധിക്കാൻ പോകുമ്പോൾ അവിടുന്ന് കൂടെ നിന്ന് ഞങ്ങൾക്ക് മുൻപേ നടന്ന് ഞങ്ങളുടെ വഴിയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി എല്ലാ വ്യക്തികളെയും ഇന്ന് ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് പുറത്തു പോകുന്ന എല്ലാവർക്കും ദൈവമേ ഇന്ന് വലിയ അത്ഭുതങ്ങൾ അവിടുന്ന് നടത്തി കൊടുക്കണമേ. അവരുടെ നിയോഗങ്ങളെ സാധിച്ചു കൊടുക്കണമേ. ഒപ്പം ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിക്കുവാനും ദൈവത്തിൻ്റെ ഇഷ്ടം ചോദിച്ച് അന്വേഷിച്ച് അറിഞ്ഞ് അതുപ്രകാരം ജീവിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. എന്തെന്നാൽ ദൈവേഷ്ടം അന്വേഷിക്കുന്നവർക്കും അത് പ്രവർത്തിക്കുന്നവർക്കും അത് പൂർത്തീകരിക്കുന്നവർക്കും ഒന്നിനും ലജ്ജിക്കേണ്ടി വരികയില്ല, ഒന്നിനും കുറവുണ്ടാവുകയില്ല. ദൈവത്തിൻ്റെ ഹിതം അന്വേഷിച്ച് അത് ചെയ്ത് പൂർത്തിയാക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരു നാളും ദുഃഖിക്കേണ്ടതായി വരികയില്ല. എന്തെന്നാൽ വചനം ഇപ്രകാരം അരുളി ചെയ്തിരിക്കുന്നു, ആകാശവും ഭൂമിയും അതിലുള്ള സമസ്തവും ഇല്ലാതാകും, എന്നാൽ ദൈവത്തിൻ്റെ വചനം എന്നേക്കും നിലനിൽക്കും. ദൈവം വചനമാണ്. ഈശോ അരുളി ചെയ്തു, ആദിയിൽ വചനമുണ്ടായി, അത് ദൈവത്തോട് കൂടെയായിരുന്നു, അത് ദൈവം തന്നെയായിരുന്നു. അതിനാൽ ദൈവവചനത്തിൽ വിശ്വാസമർപ്പിച്ച് ദൈവവചനം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ഈ ലോകം മുഴുവനും മാറ്റപ്പെട്ടാലും രക്ഷയുണ്ടാകും, സുരക്ഷിതത്വമുണ്ടാകും. എന്തെന്നാൽ കർത്താവ് നമ്മുടെ ഇടയനായി പ്രവർത്തിക്കുന്ന സമയമാണ്. ഇന്ന് നമ്മുടെ ദൈവം നമ്മുടെ ഇടയനാകുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കൂടെ നിന്ന് നമ്മെ വഴികാട്ടി, നമ്മെ മുന്നോട്ട് നടത്തി, ഉപദേശിച്ച്, നമ്മുടെ മേൽ അവിടുത്തെ ദൃഷ്ടി ഉറപ്പിച്ച് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മറികടക്കുവാനും പ്രതിസന്ധികളെ നേരിടുന്നതിനും വെല്ലുവിളികളെ തരണം ചെയ്യുന്നതിനും ഇന്ന് കർത്താവ് നമ്മുടെ വഴികളെ ആശീർവദിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ നാമത്തെ പ്രതി ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഓരോ ആവശ്യങ്ങളുടെ മേലും കരുണ തോന്നണമേ. ഞങ്ങളുടെ കോട്ടയും പാറയുമായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ വഴികാട്ടിയായിരിക്കണമേ. ദൈവമേ, അങ്ങ് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഇന്ന് സ്വീകരിക്കുവാനുള്ള യോഗ്യത ഞങ്ങൾക്ക് തരണമേ. ഇന്നത്തെ ദിവസം പുതിയ അനുഗ്രഹങ്ങൾ, പുതിയ എല്ലാ കാര്യങ്ങളും, പുതിയ നന്മകൾ, അനേകം വർഷങ്ങളായി അങ്ങ് ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് ഞങ്ങൾ കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ച് ദൈവം നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളെയും നഷ്ടപ്പെടുത്താതെ അത് സ്വീകരിക്കുന്നതിനു വേണ്ട യോഗ്യത കർത്താവെ അങ്ങയുടെ കൃപയാൽ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തെ, കുടുംബ ജീവിതത്തെ, ഔദ്യോഗിക ജീവിതത്തെ, ബിസിനസ് ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പഠന മേഖലയെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ആരായിരിക്കുന്നോ അതിന് കാരണക്കാരെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വിജയത്തിന്റെ മുന്നിലുള്ള എല്ലാ വ്യക്തികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പരാജയത്തിന് പിന്നിലുള്ള എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പരാജയം ഞങ്ങളുടെ തന്നെ കുറവുകളാണ് എന്ന് ഞങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെടുന്നു. എന്തെന്നാൽ ഞങ്ങൾ കൂടുതൽ ദൈവത്തോട് ആലോചന ചോദിച്ച് തീരുമാനമെടുത്തിരുന്നെങ്കിൽ, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഞങ്ങൾ നടന്നിരുന്നെങ്കിൽ, ദൈവം ആഗ്രഹിച്ച കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിരുന്നെങ്കിൽ, ഞങ്ങൾക്ക് ദാനമായി നൽകിയ കഴിവുകളെയും സമയത്തെയും ഒട്ടും തന്നെ പാഴാക്കാതെ ഞങ്ങൾ വിനിയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. അഥവാ ഏതെങ്കിലും തരത്തിൽ പരാജയങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് എൻ്റെ വിജയത്തിൻ്റെ മുന്നോടിയായ അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ് എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാം നല്ലത് തന്നെയാണ്. എന്തെന്നാൽ അവിടുന്ന് നല്ലവനാണ്. കർത്താവേ, ഇന്ന് എല്ലാ ദുരിതങ്ങളിൽ നിന്നും യാതനകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിച്ച് ദൈവത്തിൻ്റെ നാമത്തിൽ ഇന്ന് ഞങ്ങളുടെ ജീവിതം ഒരു ആഘോഷമാക്കുവാൻ സകല അനുഗ്രഹങ്ങളും സംതൃപ്തിയും സമാധാനവും സന്തോഷവും കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കണമേ. ദൈവമേ, എല്ലാറ്റിലും ഉപരി എല്ലാവരോടും ക്ഷമിക്കുന്നതിനും എല്ലാവരെയും സ്നേഹിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനുമുള്ള ഒരു നല്ല മനസ്സ്, നല്ല ഹൃദയം നൽകി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ശത്രുവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നു എങ്കിൽ ദൈവമേ, ഇന്ന് ഞങ്ങൾ അവരോട് ക്ഷമിക്കുന്നു, അവർക്ക് മാപ്പ് നൽകുന്നു. എൻ്റെ കർത്താവാണ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എൻ്റെ ദൈവം, അവിടുന്നാണ് എൻ്റെ ദൈവം. അവിടുത്തെ കരങ്ങളിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിച്ച് ഞാൻ അങ്ങയുടെ ശക്തമായ കരങ്ങളിൽ ആശ്രയിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഞാൻ ശരണം വയ്ക്കുന്നു. ദൈവമായ കർത്താവെ, ഇന്ന് ഞങ്ങൾ ശത്രുക്കൾക്ക് പരിഹാസപാത്രമാകാതിരിക്കാൻ അങ്ങയുടെ ശക്തരായ ദൂതന്മാരെ ഞങ്ങൾക്ക് ചുറ്റും വിട്ട് സകല തിന്മയിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് ഞങ്ങൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നു അതെല്ലാം വിജയപ്രദമാക്കി ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നിറവേറ്റപ്പെടുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി ദാഹിച്ച് പ്രാർത്ഥിക്കുന്നവരാകാൻ ഇന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഒന്നുകൂടെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാഥ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ പീഡകരുടെയും ശത്രുക്കളുടെയും വഞ്ചകരുടെയും കയ്യിൽ നിന്ന് ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. അങ്ങയുടെ കാരുണ്യത്താൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരെയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പരമാവധി ഈ ലോകം മുഴുവനിലും എത്തിക്കുന്നവർക്കും ദൈവമേ പ്രത്യേകമായ പ്രതിഫലങ്ങൾ നൽകി വലിയ അനുഗ്രഹങ്ങൾ നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്നും എന്നും ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾ അനുഗ്രഹീതരാകുന്നതിനും ദൈവമെന്ന് അനാദി മുതലേ ഞങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുന്ന സകല അനുഗ്രഹങ്ങൾക്കും ഇന്ന് ഞങ്ങൾ പാത്രരാകുന്നതിനും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ മേഖലകളിലും നമ്മെ അനുഗ്രഹിച്ച് ഉയർത്തട്ടെ. ഇന്ന് നാം പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിച്ച് മഹത്വമുണ്ടായി വരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.